ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നേരം വെളുത്തോ എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ പോയത് ഇന്ന് അയ്യത്തേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും വലുതായിട്ട് നോക്കാത്ത, അതായത് എപ്പോഴെപ്പോഴും പോയി നോക്കത്തില്ല, അങ്ങനെ ഒരു ഞങ്ങൾക്ക് മാറിക്കിടക്കുന്ന ഒരു അയ്യമാണ്. അവിടെ നേരത്തെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. പിന്നെ ചെറുതായിട്ടൊന്ന് തെളിച്ചിട്ടേക്കും കേട്ടോ. അപ്പോൾ അവിടെ ഒരു വാഴ ഉണ്ടായിരുന്നു. നേരത്തെ ഇതൊക്കെ വെച്ചതാണ്, പിന്നീട് അങ്ങോട്ടുള്ള ശ്രദ്ധയെല്ലാം പോയി ഇങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പോകില്ല, മുഴുവൻ കാട് കയറി കിടന്നത് കൊണ്ട് അങ്ങോട്ട് പോകാറില്ലായിരുന്നു. അപ്പോൾ അവിടെ അടുത്ത് അതിനോട് ചേർന്ന് താമസിക്കുന്നവർ പറഞ്ഞിരുന്നു അതിനകത്തൊരു കൊല പഴുത്തിട്ടുണ്ട്, അത് വെട്ടിക്കൊണ്ട് പോകണമെന്നിങ്ങനെ പറഞ്ഞിരുന്നു. അങ്ങനെ പപ്പ രാവിലെ അമ്മയെ കൊണ്ട് പറഞ്ഞതുപോലെ കൊലയൊക്കെ നിൽപ്പുണ്ട്, നമുക്ക് അത് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചു ഞാനിവിടെ പോകാം, കാരണം ഞാനും കുറച്ച് നാളായി അയ്യൊക്കെ ഒന്ന് കണ്ടിട്ട് അവിടെയൊക്കെ പോയിട്ട്. അപ്പോൾ എന്തായാലും മോളെയും കൂടെ കൂടെ കൂട്ടി, അവളും കണ്ടിട്ടില്ല. അവൾ അപ്പൂപ്പൻ അങ്ങോട്ട് പോകുമ്പോൾ ഏതയ്യോ ഏതോ അയ്യോ ഒന്ന് കാണണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങോട്ടൊന്ന് പോയിട്ടോ. അവിടെ ചെന്നപ്പോൾ സംഭവം ശരിയാണ്, രണ്ട് പഴമൊക്കെ പഴുത്തേക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമ്മളൊരു കാര്യം നട്ട് കഴിഞ്ഞാൽ അതേലെ അതിൻ്റെ വിളവിങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ വാഴപ്പഴം ഇങ്ങനെ പഴുത്തതിലിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴും ഭയങ്കരമായ സന്തോഷം. എന്തായാലും വവ്വാലുകളുടെ ഒന്നും കണ്ണിൽ പെടാഞ്ഞത് കൊണ്ട് കാര്യമായി. അത് നല്ല രീതിയിൽ തന്നെ അതവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അത് താഴെ എന്താ പറയുക, മണ്ണിലിടിച്ച് നിൽക്കാണ്ട് അതെങ്ങനെയെങ്കിലും പപ്പയ്ക്ക് താഴെ ഇറക്കണം, അതായിരുന്നു പപ്പയുടെ അടുത്ത ലക്ഷ്യം. അങ്ങനെ പപ്പ അത് ഒരുവിധമൊക്കെ സെറ്റ് ചെയ്ത് താഴെ പതുക്കെ ഇറക്കി. അതിന് വലിയ പോറലൊന്നും പറ്റാണ്ട് അതിനെ താഴെ ഇറക്കി. മോളതൊക്കെ പോയി തൊട്ട് നോക്കി. പിന്നെ തൊട്ട് നോക്കിയപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, കാരണം വാഴക്കൊലക്കകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്ന ഓരോ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ജസ്റ്റ് തൊട്ടിട്ട് ഇങ്ങ് മാറിക്കോ, പിന്നീട് നമുക്ക് നോക്കിയിട്ടൊക്കെ അതേ പിടിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പ അത് പപ്പ തന്നെ എന്താണെന്ന് വെച്ചാൽ പപ്പ തന്നെ വെട്ടിയെടുത്തോട്ടെന്ന് വെച്ച് ഞങ്ങളിങ്ങ് മാറി നിന്ന്. പിന്നെ പപ്പ അത് വെട്ടി എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ അത് എടുത്തുകൊണ്ട് വരുന്ന അമ്മയായിരുന്നു കേട്ടോ. അമ്മ അത് എടുത്തുകൊണ്ട് ഞങ്ങളും പുറകിന് വന്നപ്പോൾ ഈ വഴിയൊന്നും കുഞ്ഞുങ്ങളെയൊന്നും അങ്ങനെ വിടാൻ പറ്റത്തില്ല, അങ്ങനെ എപ്പോഴും പോകാനും പറ്റത്തില്ല. കാരണം ഇടുങ്ങിയൊരു വഴിയായിപ്പോയി. കാരണം കംപ്ലീറ്റ് അയ്യോ ഞങ്ങളുടെ ആയിരുന്നു. കുറച്ച് വിറ്റതിന് ശേഷം നമുക്ക് അപ്പുറത്ത് അയ്യത്തോട്ട് പോകാൻ കുറച്ച് സ്ഥലം ഇട്ടേക്കുവാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തൂടെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും അങ്ങോട്ട് പോകാറില്ലായിരുന്നു. അങ്ങനെ എന്തായാലും ആ കൊല വീട്ടിലെത്തിച്ചു. വീട്ടിലെത്തിച്ചതിന് ശേഷം നമ്മളതൊന്ന് തട്ടിയൊക്കെ നോക്കി. കാരണം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ജീവികളുണ്ടോ എന്ന് അറിയത്തില്ലല്ലോ. കാരണം അത്ര തിങ്ങി ഞെരുങ്ങിയാണ് ആ വാഴ എന്താ കായൊക്കെ ഇരിക്കുന്നത്. എന്തായാലും ഒത്തിരി ദിവസം ഇരിക്കത്തില്ല, 2 ദിവസത്തിനകത്ത് തന്നെ കംപ്ലീറ്റ് പഴുകും. നിങ്ങളൊരു പ്രശ്നമുണ്ട്, കാരണം നമുക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുത്തില്ലെങ്കിൽ ഇതെല്ലാം കൂടെ നമുക്ക് തിന്നാൻ പറ്റത്തില്ല, ആ ഒരവസ്ഥയാണ്. വിൽക്കാനൊന്നും നിൽക്കുന്നില്ല, കാരണം ഒരു കൊലയല്ലേ ഉള്ളൂ, അതുകൊണ്ട് വിൽക്കാനൊന്നും നിൽക്കുന്നില്ല. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോഴേട്ടോ പോച്ചക്കിടയ്ക്ക് നല്ലൊരു 10 മണിപ്പൂ നിൽക്കുന്ന കണ്ട് നല്ല കളറായിരുന്നു. അപ്പം വിചാരിച്ചു കുറച്ച് നേരം കഴിയുമ്പോൾ അത് മാറ്റി ഒന്ന് നട്ടിച്ചിട്ട് ഒടിച്ചൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചെടികൾ കിട്ടും, അപ്പോൾ അതിൽ നല്ല പൂക്കൾ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നീട് വിചാരിച്ചു. പിന്നെ രാവിലത്തെ ഒരു ദിനചര്യയ്ക്ക് ഒരു ചെറിയ ചേഞ്ച് വരുത്തി. എൻ്റെ ബ്രദർ കഴിക്കുന്നതാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെറും വയറ്റിലൊരു വെളുത്തുള്ളി ചവച്ച് തിന്നിട്ട് ഇച്ചിരി ചൂടുവെള്ളം കുടിക്കും. അലർജിയാണ് കേട്ടോ, ഭയങ്കരമായിട്ടുള്ള അലർജി കാരണം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അലർജി കുറയുന്നുണ്ടോയെന്ന്. എങ്കിലും കുറച്ച് നേരത്തേക്ക് അലർജി ഒന്ന് കുറഞ്ഞ് ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു ആഹാരം കഴിക്കുന്നതിന് മുന്നേ. പിന്നെ ഇത് നോക്ക്, ഇന്ന് രാവിലെ ഉപ്പുമാവാണ് കേട്ടോ. നല്ല സൂപ്പർ ഉപ്പുമാവായിരുന്നു. അപ്പം 3 പഴം അതിൻ്റെ കൂടെ, പപ്പടമായിരുന്നു uppumaa, പപ്പടം വെക്കാനായിരുന്നു. അപ്പം പഴം കിട്ടിയ 3 പഴം അതിൻ്റെ കൂടെ എടുത്തു.
ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.